നിങ്ങളൊരു സീ ഫുഡ് ലവേഴ്സ് ആണെങ്കിൽ മസ്റ്റ് ആയിട്ട് ഈ വീഡിയോ ഒന്ന് സേവ് ആക്കി വെച്ചോ. നമ്മളിത് വന്നിരിക്കുന്നത് കൊച്ചിയിലെ ബെസ്റ്റ് ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് ആയ ഗവിയിലാണ്. കായലിന്റെ ഒക്കെ വ്യൂ കണ്ട് ബോട്ടിലിരിക്കുന്ന അതേ ഫീൽ കിട്ടുന്ന ഒരു അടിപൊളി റെസ്റ്റോറന്റ് ആണ് നമ്മുടെ ഈ ഗവി റെസ്റ്റോറന്റ്. സീ ഫുഡിൽ തന്നെ സ്പെഷ്യൽ ആയിട്ട് വരുന്ന ഫിഷ് ബിരിയാണിയിൽ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന കാളാഞ്ചി ബിരിയാണി തന്നെയാണ് ആദ്യം നമുക്ക് ഷെഫ് ഉണ്ടാക്കി തന്നത്. ഷെഫ് നമുക്ക് ലൈവായിട്ട് കുക്ക് ചെയ്തുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ പ്രോൺസ് ബിരിയാണിയും അടിപൊളിയായിരുന്നു. ഒരു ഈവനിങ്ങിലൊക്കെ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഫുഡൊക്കെ അടിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് നമ്മുടെ ഗവി റെസ്റ്റോറന്റ്. പാർട്ടി നടത്തണമെങ്കിലും ഈവനിങ്ങിൽ ഫംഗ്ഷൻസ് നടത്തണമെങ്കിലും അതിനുള്ള ഫെസിലിറ്റീസും ഇവർക്ക് ഇവിടെയുണ്ട്. ഇതിനായിട്ട് ഇവർ സെപ്പറേറ്റ് പാക്കേജസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഗവിയിലെ സീ ഫുഡ് മാത്രമല്ല, അറേബ്യക്കും തന്തൂരും ചാർക്കോളും നോർത്ത് ഇന്ത്യൻ ഡിഷസും സൗത്ത് ഇന്ത്യൻ ഡിഷസും എല്ലാവിധ നാടൻ ഭക്ഷണങ്ങളും നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അപ്പൊ നല്ല ആംബിയൻസിൽ ഇരുന്ന് നല്ല ഫുഡ് കഴിക്കണമെങ്കിൽ നേരെ നമ്മുടെ ഗവി ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റിലോട്ട് പോരേട്ടോ. അപ്പൊ നമ്മുടെ റെസ്റ്റോറന്റിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പറഞ്ഞാൽ എറണാകുളം കണ്ടെയ്നർ റോഡിലെ മുളകാട് നോർത്തിലാണ്.